Ambedkar, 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 Ambedkar,
എന്താ കഥ? ഇതാരാണ്?
मान्य सदस्यगण, मान्य सदस्यगण, एक सेकंड।
സെക്കൻഡ് അല്ല, ഒരു മിനിറ്റ് തന്നെ എടുത്തോ, അംബേദ്കറുടെ കാര്യമല്ലേ.
बाबा साहब का अपमान।
ധർമ്മേന്ദ്ര യാദവ് ആരാണ് ആള്? ഇതൊരു നടക്ക് പോകുന്ന കാര്യമല്ല, അംബേദ്കറിന്റെ കാര്യമാണ് എന്ന് മനസ്സിലാക്കി സഭ അങ്ങ് പിരിച്ചുവിട്ടു. നമസ്കാരം. മനുസ്മൃതിയാണ് ഭരണഘടന എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ടീമുകൾ എഴുപത്തഞ്ചാം വാർഷികം ഭരണഘടനയുടേത് ആഘോഷിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നതാണ്, മറ്റേ സുരാജ് വെഞ്ഞാറമ്മൂട് ഒരു സിനിമയിൽ അടികൊണ്ട് പറയുന്ന പോലെ ഇത് ഏത് ജില്ല എന്ന് സ്തംഭിച്ചു നിന്ന് ഞാൻ ഇത് ഏത് നാട് എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നതാണ്. കാരണം അവരെ നേരം വെളുത്തപ്പം ഭരണഘടന ഭരണഘടന അംബേദ്കർ എന്നൊക്കെ പറയാൻ തുടങ്ങിയിരുന്നു.
Ambedkar, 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 Ambedkar,
എന്താ കഥ? ഇതാരാണ്? നമ്മുടെ അമിത് ഷാജിയല്ലേ ഈ പറയുന്നത്? എന്താ ഷാജി പറഞ്ഞത്?
Ambedkar, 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 Ambedkar.
ഇപ്പൊ മനസ്സിലായ? മനസ്സിലായില്ല. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഈ മനുസ്മൃതിയാണ് ഭരണഘടന എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആള് അംബേദ്കർ അംബേദ്കർ എന്ന് പറഞ്ഞ് കുറ്റബോധത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. എന്നാൽ അങ്ങനെയൊന്നുമല്ല. ഈ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ചത് തന്നെ പ്രതിപക്ഷത്തെ ചീത്ത വിളിക്കാനാണ് എന്നുള്ളതാണ് ഇപ്പം നമുക്ക് മനസ്സിലായ ഒരു വസ്തുത. ആഘോഷമൊക്കെ കഴിയുന്ന ഘട്ടത്തിൽ ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികമാണല്ലോ. അങ്ങനെ ആ പാർലമെൻറ്റ് പ്രഭാഷണമൊക്കെ കഴിഞ്ഞ് ഒരു ഘട്ടത്തിലെത്തിയപ്പം രാജ്യസഭയിൽ മറുപടി പറയുമ്പോൾ മൂപ്പര് പറയാണ്, ഈ കോൺഗ്രസ്സുകാരൊക്കെ ഈ പ്രതിപക്ഷമൊക്കെ അംബേദ്കറിൻ്റെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അംബേദ്കറിൻ്റെ പേര് പറയുന്ന സമയത്ത് വല്ല ദൈവത്തിൻ്റെയും പേര് പറഞ്ഞാൽ സ്വർഗത്തിലെങ്കിലും പോകാം എന്ന് മൂപ്പര് അംബേദ്കർ ആരാണ് എന്ന് ആക്ഷേപിച്ചുകൊണ്ട് മൂപ്പരങ്ങൊരു അടി അടിച്ചിരുന്നതാണ്. അതാണ് നമ്മൾ കേട്ടത്.
इतना नाम अगर भगवान का लेते तो सात जन्मों तक स्वर्ग मिल जाता।
ഷാജി ഈ ഒരു അടി അടിച്ചിട്ട് അങ്ങ് പോയിട്ട് ഇന്ന് നേരം വെളുത്തപ്പോഴാണ് മൂപ്പര് ഞെട്ടി അറിഞ്ഞത്, ഇതത്ര ചില്ലറ കാര്യമല്ല, നമ്മുടെ അംബേദ്കർ അങ്ങനെ അങ്ങ് പറഞ്ഞാൽ ഒഴിഞ്ഞു പോകുന്ന ആളല്ല. മൂപ്പരുടെ ഓർമ്മ മനസ്സിൽ സൂക്ഷിക്കുന്ന മനുഷ്യർ കരുത്തരാകുന്നത് മൂപ്പരുടെ ഓർമ്മയിലാണ്. മൂപ്പരങ്ങ് ഇറങ്ങിത്തിരിക്കും, നേരിട്ടല്ലെങ്കിലും ജനത ഇറങ്ങിത്തിരിക്കും എന്ന് മനസ്സിലായി. ആളുകളുടെ മനസ്സിൽ പ്രതിഷേധം രൂപം കൊണ്ടു. പ്രതിപക്ഷം അത് പാർലമെൻറ്റിൽ പ്രകടിപ്പിക്കുകയും ചെയ്തു. ആദ്യം ലോക്സഭയിൽ om birla കടന്നു വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. കണ്ടേ, ഇതാ കണ്ടോ,
माननीय अध्यक्ष जी।
ജയ് ഭീം ജയ് ഭീം എന്ന മുദ്രാവാക്യമുണ്ട്. ഇന്ത്യ മുന്നണിയുടെ പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധമാണ് അവിടെ ഉന്നയിച്ചത്. അമിത്ഷാജിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രകടനത്തിൻ്റെ പ്രതിഷേധം. എന്തായാലും വലിയ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് om birla നടപടികളിലേക്ക് കടന്നു.
माननीय सदस्य प्रश्नकाल में सहयोग करें।
എന്ത് കാര്യം, പ്രതിഷേധത്തിനിടയിലൊന്നും നടക്കില്ല എന്ന് മനസ്സിലായി. അങ്ങനെ അർജുൻ റാം മേഘ്വാൾ, നമ്മുടെ നിയമമന്ത്രി ഉണ്ടല്ലോ, അമിത്ഷാജിനെ രക്ഷിക്കണം, സ്പീക്കറെ രക്ഷിക്കണം. കാരണം ഇതിനിടയിൽ അമിത്ഷാജി മാപ്പ് പറയാന്ന് പറഞ്ഞാൽ സംഗതി അലമ്പാണല്ലോ. മൂപ്പരെ മാപ്പ് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം അതൊക്കെ മൂപ്പര് ആദ്യം അങ്ങ് ചെയ്തു.
मैं ये कहना चाहता हूं कि कांग्रेस पार्टी ने हमेशा बाबा साहब का अपमान किया है। जब बाबा साहब जिंदा थे तो उनका तिरस्कार किया है। इन्होंने तो कांग्रेस पार्टी ने तो अपने ऑफिस में बाबा साहब का फोटो लगाने के लिए भी मना कर दिया था।
അധ്യക്ഷ മഹോദയോട് പറയാണ്, ഫോട്ടം വെച്ചിട്ടില്ല അംബേദ്കറുടേത്, അതുകൊണ്ട് കോൺഗ്രസ് അംബേദ്കറെ അപമാനിച്ചു. ഏത് amith shaji പറഞ്ഞ് നമ്മളെ കേട്ടാണല്ലോ ഈ വീഡിയോയുടെ തുടക്കത്തിൽ, അതിനോട് ഉപമിച്ചുകൊണ്ട് പറയുന്നു ഫോട്ടം വെച്ചില്ല പാർലമെന്റിൽ, അതുകൊണ്ട് amith shaji കോൺഗ്രസ് ആണ് അംബേദ്കറെ അപമാനിച്ചത് എന്ന്.
वो उस हाउस में जो राज्यसभा में माननीय गृह मंत्री जी ने जो जवाब दिया था, जो संविधान की पचहत्तर साल की यात्रा पर, उस हाउस की बात, और अब ये बाबा साहब के चित्र लेकर के आ रहे हैं और ये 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 बाबा साहब का अपमान करने वाली पार्टी आज मजबूर हुई है, क्योंकि narendra modi जी ने बाबा साहब के पांच तीर्थ स्थान बनाए हैं।
ഈ പോക്ക് പോയാൽ അധികം മുന്നോട്ട് പോകില്ല എന്ന് നമ്മുടെ om birla ക്ക് കാര്യം മനസ്സിലായി. മൂപ്പര് തൽക്കാലത്തേക്ക് സഭയങ്ങ് നിർത്തിവെച്ച് പിരിഞ്ഞു.
आज दो बजे तक के लिए स्थगित की जाती है।
അങ്ങനെ രണ്ട് മണിയായി. സഭ പുനരാരംഭിക്കാൻ ഒരുങ്ങിയിരുന്നു. അധ്യക്ഷന് വരാനുള്ള മ്യൂസിക് വരെ ഇട്ടു.
माननीय सभापति जी।
അംബേദ്കർ അല്ലേ ആള്? om birla പോയ വഴി അതുവഴി അങ്ങ് പോയി. ഇനിയും വന്നു കഴിഞ്ഞാൽ അംബേദ്കറുടെ പേരിലുള്ള ഈ പ്രതിഷേധം നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് മൂപ്പർക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് മൂപ്പര് പകരം നമ്മുടെ pc മോഹനെയാണ് വിട്ടത്.
Item number two, Jitendra Singh.
अध्यक्ष महोदय, आपकी अनुमति से मैं आज की संशोधित कार्यवाही की संख्या नंबर दो ब्रैकेट दो के आगे मेरे कागजात अंकित किए हुए सभा पटल पर रखता हूं। धन्यवाद।
ജയ് ഭീം മുദ്രാവാക്യം ഇതിൻ്റെ ഇടയിൽ വിളിക്കുമ്പോഴും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. pc mohan വിചാരിച്ചു സംഗതി കൊള്ളാലോ, സഭ അങ്ങ് നടത്തിക്കൊണ്ടോ, ബിസിനസ്സൊക്കെ അങ്ങ് തീർക്കാം, പേപ്പറൊക്കെ ടേബിളിൽ വെക്കാം, മന്ത്രിമാരെയൊക്കെ വിളിക്കാം എന്ന് വിചാരിച്ച് അടുത്ത ആളെ വിളിച്ചു.
Item number seventeen, Dharmendra Yadav ji.
Dharmendra Yadav. മൂപ്പര് നമ്മുടെ എസ് പിയുടെ സമാജ്വാദി പാർട്ടിയുടെ എം പി ആണല്ലോ. മൂപ്പര് ഇതിൽ പ്രതിഷേധിക്കുന്നില്ലേ? മൂപ്പര് വിളിച്ചപ്പം നേരെ എണീറ്റു.
मैं आज की कार्यसूची में मेरे नाम के सम्मुख
ഓ, എസ് പി പ്രതിഷേധിക്കുന്നില്ല, സന്തോഷായി എന്ന് ചെയർ വിചാരിച്ചു. ബി ജെ പിക്കാരും വിചാരിച്ചു എസ് പിയുടെ ആൾ എഴുന്നേറ്റ് നിന്ന് കാര്യങ്ങളിൽ ബിസിനസ്സിൽ പങ്കെടുക്കുകയാണല്ലോ. മൂപ്പരങ്ങ് തുടർന്നു.
यथावत लोक लेखा समिति के प्रतिवेदनों पर सरकार द्वारा की गई अंतिम कार्रवाई को दर्शाने वाले विवरणों के हिंदी तथा अंग्रेजी संस्करण सभा पटल पर रखता हूं। बाबा साहब का अपमान,
ധർമ്മേന്ദ്ര യാദവ് ആരാണ് ആള്? അഖിലേഷ് യാദവിൻ്റെ കൂട്ടരല്ലേ? മൂപ്പര് ബിസിനസ്സിലൊക്കെ പങ്കെടുക്കുന്നു പറഞ്ഞ് വളരെ അച്ചടക്കത്തോടെ സംസാരിച്ചു തുടങ്ങി. അവസാനം അംബേദ്കർക്ക് ജയ് വിളിച്ചു. അതല്ലേ ഇപ്പോൾ കേട്ടത്? കേട്ടില്ലെങ്കിൽ ഇതാ ബി ജെ പിക്കാരിൽ ഒന്നും കൂടി കേട്ടോ.
बाबा साहब का अपमान।
ഇത് കടുത്തു പോയില്ലേ? pc mohan ഇതൊരു നടക്ക് പോവില്ല എന്ന് മനസ്സിലായി. പ്രതിഷേധം കനക്കുകയും ചെയ്യുന്നു. ഇനി ആരെയൊക്കെ വിളിക്കണം? പ്രതിപക്ഷത്തെ ആളുകളെയും ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വിളിക്കണമല്ലോ. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അവരിനി അംബേദ്കർക്ക് മുദ്രാവാക്യം വിളിക്കും. മൈക്ക് ഓണാക്കി കിടക്കല്ലേ.
ഇതൊരു നടക്ക് പോകുന്ന കാര്യമല്ല, അംബേദ്കറിൻ്റെ കാര്യമാണ് എന്ന് മനസ്സിലാക്കി സഭ അങ്ങ് പിരിച്ചുവിട്ടു.
The House stands adjourned to meet on Thursday, the nineteenth December two thousand twenty-four at eleven A M.
അംബേദ്കറെ അപമാനിച്ചുകൊണ്ട് എന്ത് കളിയാണ്? narendra modi അല്ലെങ്കിലേ ലോക്സഭയിൽ വരില്ല. മൂപ്പര് ഇന്ന് എവിടെയോ പോയിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ വന്നാൽ തീരുമാനമാവുന്ന മൂപ്പർക്ക് അറിയാലോ. മൂപ്പര് എവിടെയോ പോയി ട്വിറ്ററിലോ ഫേസ്ബുക്കിലോ ഒക്കെ പോസ്റ്റ് ഇട്ടു, അമിത്ഷാനെ പിന്തുണച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടു. അതൊക്കെ മൂപ്പർക്ക് കഴിയും. എന്തായാലും ലോക്സഭ തൽക്കാലത്തേക്ക് ഇന്ന് പിരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി നേരെ രാജ്യസഭയിലേക്ക് പോയാലോ? അവിടെയും അധ്യക്ഷൻ ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ട് എൻട്രിക്ക് വേണ്ടിയിട്ടേ. രാജ്യസഭ തുടങ്ങുമ്പോൾ വലിയ കുഴപ്പമില്ലെന്നാണ് തോന്നിയിരുന്നത്. ജയ് ഭീം മുദ്രാവാക്യമൊക്കെ ഉണ്ട്. രാജ്യസഭയിൽ പൊതുവെ ആൾ കുറവാണല്ലോ, ലോക്സഭ പോലെ അത്രയും അംഗബലമില്ലല്ലോ. എന്തായാലും ധൻകർ ആത്മവിശ്വാസത്തോടെ തുടങ്ങി. നിഷ്പക്ഷനാണല്ലോ മൂപ്പരങ്ങനെ, ഭയങ്കര നിഷ്പക്ഷനാണ്. പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരുപോലെ നിഷ്പക്ഷതയോടുകൂടി കാര്യങ്ങൾ പെരുമാറുന്ന ആളാണ്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ആളാണ്.
माननीय सभापति महोदय, आपके अनुमति से, और मैं आपका आभारी हूँ, आपने इतने महत्वपूर्ण विषय पर मुझे यह विषय।
അപ്പോൾ മൂപ്പര് കാര്യങ്ങളിലേക്ക് ഇങ്ങനെ കടന്നു. അങ്ങനെ രാധാമോഹൻ സാറ്, നമ്മുടെ ബി ജെ പിയുടെ രാധാമോഹൻ സാറ് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജയ് ഭീമിൻ്റെ മുദ്രാവാക്യം അവിടെ നിന്ന് വിള മുഴങ്ങിയത്.
अध्यक्ष महोदय, मेरा समय पॉज कर दिया जाए, मेरा समय पॉज कर दीजिए।
Nothing is going on record. Nothing is going on record.
हाँ।
ഹാ, ധൻഖർജിയിലെ ആൾ മൂപ്പര് പ്രതിപക്ഷത്തെ ഒന്ന് ഉപദേശിച്ച് കളയാന്ന് വിചാരിച്ചു.
Doctor Bhimrao Ambedkar ji, when he was given Bharat Ratna, I had the honor and privilege to be member of the House and in the Council of Ministers. For all of us, he is highly respected, ever respected, and it is delightful situation that attention is being paid to his teachings, preachings, and wherever he had the occasion to be in the country or outside, there is nurturing of each and every place.
ആര് സംസാരിച്ചാലും എങ്ങനെ സംസാരിച്ചാലും അംബേദ്കറെ അപമാനിച്ചതിൽ മാപ്പ് പറയണമെന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം. തൽക്കാലത്തേക്ക് പ്രതിപക്ഷത്തിന് സംസാരിക്കാനുള്ള അവസരം കൊടുത്താൽ അത് കൂടുതൽ അലമ്പാവും എന്ന് മനസ്സിലാക്കിയ ധൻഖർ വളരെ നിഷ്പക്ഷനായി കിരൺ റിജിജുവിനെ വിളിച്ചു. ബി ജെ പിയുടെ പാർലമെൻ്ററി കാര്യ മന്ത്രിയെ വിളിച്ചു.
हम लोग ने कल सदन में बहुत अच्छी तरह से सुना है, गृह मंत्री जी ने बहुत साफ शब्दों में बाबा साहब भीमराव अंबेडकर जी के बारे में हमारा श्रद्धा का भाव को प्रकट किया था।
You have to hear him.
അംബേദ്കറെ അമിത്ഷാ അല്ല കോൺഗ്രസ് ആണത്രേ അപമാനിച്ചത്.
कांग्रेस पार्टी ने अंबेडकर जी का कैसा अपमान किया और बाबा साहब को जीते जी और बाबा साहब परिनिर्वाण होने के बाद भी इतने साल तक कांग्रेस पार्टी ने भारत रत्न से नहीं नवाजा गया।
ഭാരതരത്നയെക്കുറിച്ചല്ലല്ലോ നമ്മൾ പറയുന്നത്, അമിത് ഷാജി അംബേദ്കറെ അപമാനിച്ചതിനെക്കുറിച്ചാണ് പറയുന്നത്.
उसी को गृह मंत्री ने बताया था कि बार बार अंबेडकर का नाम लेकर के उन्होंने छल कपट करने का काम किया है।
ഇത് കഴിഞ്ഞ് സ്വാഭാവികമായും പ്രതിപക്ഷത്തിന് സംസാരിക്കാൻ അവസരം കൊടുക്കണ്ടേ? ധൻഖർജിയല്ലേ ആള്, നിഷ്പക്ഷനല്ലേ? മൂപ്പര് കൊടുത്തില്ല. ബഹളത്തിനിടയിൽ മൂപ്പര് സഭ രണ്ടു മണിവരെ നിർത്തിവെക്കാണ്, നിങ്ങൾ അവിടെ ഇരുന്ന് ബഹളം വെച്ചോന്ന് പറഞ്ഞ സ്ഥലം വിട്ടു.
आपको पता चलेगा।
The House stands adjourned to meet at two P M. This I will not allow.
അങ്ങനെ രണ്ടു മണിയായി ധൻഖർജി വീണ്ടും വന്നു.
An announcement.
വരുമ്പോൾ തന്നെ ബഹളാണ്. അതുകൊണ്ട് കിരൺ റിജിജുവിനെ തന്നെ മൂപ്പര് വീണ്ടും വിളിച്ചു. പാർലമെന്ററി കാര്യമന്ത്രിയാണല്ലോ, പ്രശ്നം അവസാനിപ്പിക്കാൻ വല്ലതും ആഹ്വാനം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു.
And I would like to request the opposition party to allow the House to function and start the discussion on the banking regulation bill.
Parliamentary കാര്യമന്ത്രിയുടെ ഒരു റിക്വസ്റ്റ് ഗംഭീര റിക്വസ്റ്റാണ്. എന്താ റിക്വസ്റ്റ്? ഈ മാപ്പ് പറയണമെന്നുള്ള ആവശ്യമൊക്കെ അവസാനിപ്പിച്ച് ബില്ല് അവതരിപ്പിക്കാൻ വേണ്ടി കൂടെ നിൽക്കണമെന്ന്. എന്തായാലും അതിനോടൊന്നും ഒത്തുപോകാൻ പ്രതിപക്ഷം തയ്യാറല്ല. പ്രമോദ് തിവാരി ഒരു പോയിന്റ് ഓഫ് ഓർഡർ വിളിച്ചു. അപ്പോഴെങ്കിലും സംസാരിക്കാൻ അവസരം കിട്ടുമല്ലോ. മൂപ്പര് ഈ സഭ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തടസ്സം പോയിന്റ് ഓഫ് ഓർഡറായി ഉന്നയിക്കാൻ വേണ്ടി റെഡിയായി.
Shri Pramod Tiwari raising a point of order. Please, all, one second.
वह एक मिनट, एक Minute, जहां से बुला लिया।
All will have to be gone their seats before you raise point of order.
ठीक है सर, सब बैठ रहे हैं।
പ്രതിപക്ഷം എല്ലാവരും കൂടി പ്രതിഷേധിച്ചിങ്ങനെ എഴുന്നേറ്റ് അവിടെ കൂടി നിൽക്കുകയാണ്. പ്രതിപക്ഷത്തിൻ്റെ വിഷ്വൽ സൻസദ് ടി വിയിൽ കാണിക്കാത്തതാണ്, അതൊന്നും കാണിക്കില്ല, അവർ സംസാരിക്കുന്നതൊന്നും കാണിക്കില്ല, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് സീറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ധൻഖർജി പറഞ്ഞത്. എല്ലാവരും സീറ്റിലേക്ക് പോയി. ഒടുവിൽ പ്രമോദ് തിവാരി എല്ലാവരും സീറ്റിൽ ഇരുന്നതിന് ശേഷം പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിക്കാൻ വേണ്ടി എഴുന്നേറ്റു.
Chairman sir, with your permission sir, मेरी एक रिक्वेस्ट है। इस सदन में अगर हम सब बैठे हैं,
एक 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 second.
Point of order ഉന്നയിക്കാൻ വേണ്ടിയിട്ട് പ്രമോദ് തിവാരിക്ക് ധൻഖറിൻ്റെ വക ഒരു ഉപദേശം.
ठीक सर, ठीक,
Pramod ji, Baba Saheb Ambedkar ji, who architect of the Indian,
एक मिनट,
അല്ല, അത് പറഞ്ഞതാണല്ലോ, പോയിന്റ് ഓഫ് ഓർഡർ പറയട്ടെ, അടിയന്തരമായിട്ട് ഉന്നയിക്കേണ്ട കാര്യമാണല്ലോ പോയിന്റ് ഓഫ് ഓർഡർ, അത് പറയാൻ വിടൂ.
एक
पहले मुझे बोलने दीजिए, पहले मैं मुझे बोलने दीजिए। जयराम जी, जयराम जी, दो मिनट बोलता हूं।
ഇതെന്ത് കഥ? പോയിന്റ് ഓഫ് ഓർഡർ പറയാൻ ഒരാളെ വിളിച്ചിട്ട് ധൻഖർജി അങ്ങോട്ട് ഉപദേശിക്കുകയാണല്ലോ, പോയിന്റ് ഓഫ് ഓർഡർ പറയാൻ വിടുന്നു.
मेरा सिर्फ
Doctor B R Ambedkar for all of us is a father figure,
അതെ, അതുകൊണ്ടാണല്ലോ amith shaji മാപ്പ് പറയണം എന്ന് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇന്ത്യക്ക് അത്രമാത്രം പ്രധാനപ്പെട്ട ഒരാളാണ് അംബേദ്കർ. അതിനെക്കുറിച്ച് ചെയറിന് നല്ല ബോധ്യമുണ്ട്. ആ പോയിന്റ് ഓഫ് ഓർഡർ അതുമായി ബന്ധപ്പെട്ടതാണ്, അത് പറയാൻ അനുവദിക്കും.
architect of the Indian Constitution. And and सुनिए, I am, अरे एक बार एक बार मेरी सुनो। उन्होंने, माननीय प्रमोद तिवारी जी, आप एक पॉइंट ऑफ ऑर्डर रेज करना चाहते हैं, मेरी थोड़ी मदद कीजिए।
फिर दो बात मेरी सर, सर पॉइंट मैं पूरी करूं।
कौन से नियम में आप रेज कर रहे हैं?
ഇനി Pramod Tiwari point of order പറയട്ടെ
अगर बाबा साहब भीमराव अंबेडकर नहीं होते तो यहां हम बैठे नहीं होते।
आपका rule, what is your point of order?
പറയട്ടെ Pramod Tiwari point of order പറയട്ടെ എന്ന്.
ये संविधान।
नहीं होता। गृह मंत्री जी ने कल अपमानित किया है इस संविधान के निर्माता को।
ഷടാ, ഇത് പറയാൻ അനുവദിക്കുന്നില്ലല്ലോ. ഒരു പോയിന്റ് ഓഫ് ഓർഡർ പറയാൻ പോലും പ്രതിപക്ഷത്തെ അനുവദിക്കാൻ അത്രയും നിഷ്പക്ഷനായി പോയല്ലോ നമ്മുടെ ധൻഖർജി.
उन्होंने अपमानित
ഒടുക്കം പോയിന്റ് ഓഫ് ഓർഡർ പറയാൻ വിടാതിരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായ ധൻഖർജി മെല്ലെ ഭരണപക്ഷത്തേക്ക് നോക്കിയിട്ട് ആടുന്ന് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ എന്ന് ഒരു ആംഗ്യം കാണിച്ചു.
ही नहीं किया।
എന്തൊരു കഷ്ടപ്പാടാണ് നമ്മുടെ ജഗ്ദീപ് ധൻഖറിൻ്റേത്. ഇത്ര നിഷ്പക്ഷനായി പോയതുകൊണ്ടുള്ള കുഴപ്പമാണ്. ഒടുവിൽ പോയിന്റ് ഓഫ് ഓർഡർ പറയാനെണീറ്റ പ്രമോദ് തിവാരിയും സംസാരിക്കണമെന്നാവശ്യപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഖാർഗേജിയും ഒക്കെ അവിടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ നിഷ്പക്ഷനായ ഉപരാഷ്ട്രപതി കിരൺ റിജിജുവിനോട് സംസാരിക്കാൻ പറഞ്ഞു.
अंबेडकर दोबारा चुन करके इस सदन में आना चाहता था, कांग्रेस ने आने नहीं दिया, दोबारा हराया, तब से बाबा साहब चुनाव को छोड़ना पड़ा।
കിരൺ റിജിജു എണീറ്റിട്ട് കോൺഗ്രസിനെ പത്ത് ചീത്ത വിളിച്ചു.
हमारा पार्टी भारतीय जनता पार्टी के लिए बाबा साहब अंबेडकर आराध्य है,
അംബേദ്കറെ ആരാധിക്കുന്നവരാണത്രേ ബി ജെ പിക്കാർ.
बाबा साहब पूजनीय है, बाबा साहब भीमराव अंबेडकर हमारे लिए वंदनीय है।
എന്താ കഥ! അംബേദ്കറെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴേ ഭരണഘടനയുടെ ഉപജ്ഞാതാവാണല്ലോ, മനു സ്മൃതിയൊക്കെ ഉപേക്ഷിച്ച കാലമാണ് ഇത് എന്നുള്ള ബോധ്യമുണ്ടെങ്കിലും നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ ഒരു ഭയങ്കരമായ കോരിത്തെരിപ്പാണ്. നമ്മുടെ സംഘപരിവാറും ബി ജെ പിയും ആർ എസ് എസും ഒക്കെ അംബേദ്കറെ കുറിച്ച് ഇത്ര മഹത്തായ വാക്കുകൾ പറയുന്നുണ്ടല്ലോ. ഉഫ്, ഗംഭീരമായിട്ടുണ്ട്. എഴുപത്തഞ്ചാം വാർഷികം സാർത്ഥകമായി.
उस पाप को भुगत के जीना पड़ेगा, अब साफ नहीं कर सकते अध्यक्ष महोदय।
അങ്ങനെ കിരൺ റിജിജു ആവശ്യത്തിന് കോൺഗ്രസിനെ ചീത്ത വിളിച്ചതിന് ശേഷം jagdheep dhankar മെല്ലെ പോയിന്റ് ഓഫ് ഓർഡറിനായി പ്രമോദ് തിവാരിയെ വീണ്ടും വിളിച്ചു.
Shri Pramod Tiwari, your point of order.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ, പ്രമോദ് തിവാരിക്ക് ഇനിയൊരു പോയിന്റ് ഓഫ് ഓർഡർ കൂടി താങ്ങാനുള്ള കെൽപ്പില്ല. അതുകൊണ്ട് മൂപ്പര് വേണ്ട, നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഖാർഗെജി സംസാരിക്കും എന്ന് പറഞ്ഞ് ജഗ്ദീപ് ധൻഖറിനോട് മൈക്കെടുത്തോളാൻ പറഞ്ഞു.
एल ओ पी मेरी जगह बोल लेंगे सर।
All right.
അങ്ങനെ ലീഡർ ഓഫ് ഓപ്പോസിഷനെ ചെയർ വിളിച്ചു.
Honorable Leader of the Opposition.
Kharge പ്രതീക്ഷയോടെ പറയാൻ തുടങ്ങി. നിഷ്പക്ഷനായ സ്പീക്കറുടെ മുമ്പിൽ പ്രതീക്ഷയോടെ പറയാൻ ആരംഭിച്ചു.
हम कोई
കോയി എന്ന് പറഞ്ഞു തുടങ്ങിയ ഘട്ടത്തിൽ ധൻഖർജി ഇടപെട്ടു. ഭരണപക്ഷത്തേക്ക് നോക്കി. മൂപ്പരെന്തോ പറയാൻ വരുന്നുണ്ട്, വേണമെങ്കിലും വേഗം തടസ്സപ്പെടുത്തിക്കോ എന്നുള്ള മട്ടിൽ അങ്ങോട്ട് നോക്കി.
अरे हो गया सर,
ഭരണപക്ഷത്ത് നിന്ന് ബി ജെ പിൻ്റെ ആരെങ്കിലും സംസാരിക്കാൻ വേണ്ടി വിളിക്കുകയാണ് മൂപ്പര്. എന്താ കഥ?
Leader of the House, control them.
sir हम कोई
അപ്പൊ ഖാർഗെ ആരാവും? ഈ പ്രശ്നം തുടങ്ങിയ സഭ സമ്മേളിച്ച് ആദ്യം പോയിന്റ് ഓഫ് ഓർഡർ പറയാൻ വേണ്ടി പ്രമോദ് തിവാരി പഠിച്ച പണി പതിനെട്ട് നോക്കി. അവസാനം എണീറ്റ് നിന്ന് പോയിന്റ് ഓഫ് ഓർഡർ പറയൂ എന്ന് പറഞ്ഞ് അയാളെ തലകുത്തനെ നിർത്തി. അത് കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ വിളിച്ചു. പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ വിളിച്ച് സംസാരിക്കാൻ തുടങ്ങുമ്പോഴാണ് അങ്ങോട്ട് ഈ പോക്ക് പോയത്. ഇനിയിപ്പം അവിടെ നിന്ന് ഒരാളെ വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞാൽ ഖാർഗെജി ആരായി? അങ്ങനെ ഖാർഗെ പക്ഷേ അതൊന്നും ഈ പ്രായമോ അല്ലെങ്കിൽ ഈ ബഹളങ്ങളോ ഈ നിഷ്പക്ഷതയോ ഒന്നും മൈൻഡ് ചെയ്യില്ല. മൂപ്പര് നിരന്തരം ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. വിഷ്വൽ കാണുന്നില്ല കേട്ടോ, പറഞ്ഞുകൊണ്ടിരുന്നു.
amith sha ने उठाकर डिस्कशन में वो लाए थे, उन्होंने ये कहा था कि अंबेडकर का इतना आप लोग उठ उठ के बोलते हो, अगर यही उनका मजाक उड़ाया आपने, आपने सौ बार अगर ऐसी नहीं नहीं अगर ऐसा ही भगवान का नाम अगर लेते तो सात जन्म में आप स्वर्ग को जाते।
मैंने देखा है।
ദേ അംബേദ്കറെ കുറിച്ചൊക്കെ പറയാൻ തുടങ്ങിയിട്ടാ അത് ധൻഖർജിക്ക് ഇഷ്ടപ്പെട്ടില്ല. മൂപ്പരാരും എണീക്കുന്നില്ലാണ്ടപ്പം കിരൺ റിജിജുവിനെ അങ്ങോട്ട് വിളിച്ചു, എണീക്ക് എണീക്കെന്ന് പറഞ്ഞു.
ये उनका कहना था, इसीलिए इन्होंने बाबा साहब अंबेडकर का अपमान किया, संविधान का अपमान किया।
Yes, yes, Mister Kiren Rijiju.
सभापति महोदय जी,
Kiren Rijiju.
यानी ये
खड़गे जी फिर से मिसलीड कर रहे हैं हाउस को। मैं यही तो कह रहा हूं,
കിരൺ റിജിജു പറഞ്ഞു കഴിഞ്ഞപ്പോഴെങ്കിലും പ്രതിപക്ഷ നേതാവിനെയോ ആരെങ്കിലും വിളിക്കുന്നത് നമ്മൾ പ്രതീക്ഷിക്കൂലേ? എന്നാൽ മൂപ്പര് അത് കഴിഞ്ഞ് ജെ പി നഡ്ഡയെ വിളിച്ചു.
अंबेडकर जी का, बाबा साहब अंबेडकर भारत रत्न का हमेशा तिरस्कार किया।
आप दस बारह सेकंड का वीडियो क्लिप को लेकर के किसी वक्ता को आप मोड़ नहीं सकते हैं।
नहीं मानेंगे, हम ये आवाज उठाते रहेंगे।
आप देश को गुमराह करने का कोशिश कर रहे हैं।
നഡ്ഡയും ആവശ്യത്തിന് കോൺഗ്രസിനെ ചീത്ത വിളിച്ചു.
Leader of the house, only leader of the house.
संविधान विरोधी सरकार,
കോൺഗ്രസിനെ ചീത്ത വിളിക്കുന്നതിനൊപ്പം അംബേദ്കറെ പറ്റിയും പറഞ്ഞു.
विपक्ष के नेता, सभापति जी, विपक्ष के नेता
narendra modi ക്ക് അംബേദ്കറെ ഭയങ്കര ഇഷ്ടമാണത്രേ, അതും പറഞ്ഞു മൂപ്പര്.
narendra modi जी के नेतृत्व में डॉक्टर भीमराव अंबेडकर जी के कार्य का हमेशा सराहना की। भारत रत्न देने में कब दिया गया जब हमारा समर्थन था।
देखो मैं बोल रहा सर, मैं।
അപ്പുറത്ത് ഖാർഗെ അവിടെ നിൽക്കുകയാണ്, എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടി വിളിച്ചിട്ട് എന്തെങ്കിലും സംസാരിക്കാമെന്ന് പ്രതീക്ഷിച്ചിട്ട് അവിടെ നിൽക്കുകയാണ്. പക്ഷെ ഇപ്പുറത്ത് ജെ പി നഡ്ഡയെ കൊണ്ട് ചീത്ത വിളിപ്പിക്കുകയാണ് കോൺഗ്രസിനെ, അതും അംബേദ്കറുടെ പേരിൽ.
मान्य सदस्यगण, मान्य सदस्यगण, एक सेकंड।
സെക്കൻഡ് അല്ല, ഒരു മിനിറ്റ് തന്നെ എടുത്തോ, അംബേദ്കറുടെ കാര്യമല്ലേ, ഒരു മിനിറ്റ് തന്നെ എടുത്തോ. ആ പ്രതിപക്ഷത്തിന് സംസാരിക്കാൻ അവസരം കൊടുക്കണം. മിനിമം amith shajiയെ മാപ്പ് പറയിക്കാനെങ്കിലും ധൻഖർജി മുന്നിട്ടിറങ്ങണം.
जो कुछ हुआ सदन के समक्ष हुआ।
പറ പറ.
बाबा साहब भीमराव अंबेडकर के जो नीति की नीति रही है, सिद्धांत रहे हैं,
മൂപ്പര് അമിത്ഷാനെ വൈറ്റ് വാഷ് ചെയ്യാനുള്ള പരിപാടി വീണ്ടും തുടങ്ങി. എന്ത് ചെയ്യാനാണ്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ആൾക്കാർക്ക് കാര്യമൊക്കെ മനസ്സിലായി. പ്രതിപക്ഷം അവരുടെ പ്രതിഷേധം ആവർത്തിച്ചു, മാപ്പ് പറയണം എന്ന ആവശ്യം ആവർത്തിച്ചു.
और हम सब के लिए भविष्य के लिए परामर्श रहा है। उस दृष्टि से यदि अगर आप भाषण का आकलन करेंगे तो भाषण के अंदर क्या कहा गया है, आप मेरे को नहीं सुनना चाहते।
ഒടുക്കം ഒരുവിധം അംബേദ്കറുടെ പേരിൽ ജെ പി നഡ്ഡ മുതൽ കിരൺ റിജിജു വരെ ഉള്ളവരെ കൊണ്ട് കോൺഗ്രസിനെ ചീത്ത വിളിപ്പിച്ചതിന് ശേഷം ധൻഖർജി സഭ അങ്ങ് പിരിച്ചുവിട്ടു. നമുക്ക് നാളെ കാണാമെന്ന് പറഞ്ഞു.
The House stands adjourned to meet at eleven A M on Thursday, the nineteenth December two thousand twenty-four.
യഥാർത്ഥത്തിൽ ഈ വീഡിയോയുടെ ആരംഭത്തിൽ amith shaji കോൺഗ്രസിനെ ചീത്ത വിളിക്കാനാണെങ്കിലും അംബേദ്കറെ അപമാനിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവന നിങ്ങളുടെ ഓർമ്മയിൽ ഇപ്പോഴുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അംബേദ്കറിനെ കുറിച്ച് ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാളും ദൈവത്തെക്കുറിച്ച് പറഞ്ഞാൽ സ്വർഗത്തിലെങ്കിലും പോവാം എന്ന് പറഞ്ഞ, എന്തിനാണ് അംബേദ്കറെ പോലെ ഒരാളെയൊക്കെ പറഞ്ഞത്, സ്വർഗത്തിൽ പോകാൻ പറ്റില്ല അംബേദ്കറെ കുറിച്ച് പറഞ്ഞാലെന്നാണ് amith sha പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ ഈ സഭാ നടപടികൾ കൂടി അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അംബേദ്കർ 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 എന്ന് ബി ജെ പിക്കാർ തന്നെ പറയേണ്ട അവസ്ഥയാണ്. narendra modi ക്ക് വരെ അംബേദ്കർ ഇഷ്ടമാണ് എന്ന് ആവർത്തിക്കേണ്ടി വന്ന ഗതികേടിലാണ് ബി ജെ പി. അതാണ് അംബേദ്കർ. അംബേദ്കറെ കുറിച്ച് അങ്ങനെ പറഞ്ഞാൽ, ആദ്യം amith shaji പറഞ്ഞ മാതിരി വർത്തമാനം പറഞ്ഞാൽ അംബേദ്കറെ കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള സാഹചര്യം ഒരുക്കും. അതാണ് അംബേദ്കറുടെ പവർ. ബി ജെ പിന് ഇത് അറിയാൻ പോകുന്നേ ഉള്ളൂ. നന്ദി, നമസ്കാരം.